എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അല്ലാഹുവേ ഏറ്റവും നല്ല എളുപ്പത്തിൽ എന്നെ നീ ചോദ്യം ചെയ്ത് വിടണേ. അപ്പം ഈ ദുആ എല്ലാ ദിവസവും കേൾക്കും. കേട്ട സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ ഹിസാബൻ യസീറ എന്നുള്ള ഉദ്ദേശം എന്താണ്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അടിമയുടെ ഈ നന്മതിന്മകൾ എഴുതിയ കിതാബ് നോക്കും, ഫയതജാവസു അൻഹു, എന്നിട്ട് അവനക്ക് വിട്ടുകൊടുക്കും. കൃത്യമായിട്ട് നോക്കൂല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വിട്ടുകൊടുക്കലാണ്. അതാണ് ഹിസാബൻ യസീറ. അന്ന് ആ ഹിസാബിൻ്റെ സമയത്ത് ആരോടെങ്കിലും കർക്കശ രീതിയിൽ അള്ളാഹു ചോദ്യം ചെയ്യുകയാണെങ്കിൽ യൗമ ഇതിൻ യാ ആയിഷത്തു ഹലക, ഓൻ എന്തായാലും നശിക്കും, ഓൻ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഭയങ്കര കണിശമായിട്ട് നമ്മുടെ വിചാരണ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഹിസാബ് നടത്തുകയാണെങ്കിൽ, ആരുടെ വിചാരണ അള്ളാഹു കണിശമായിട്ട് നടത്തുന്നത് ഓൻ പരാജയപ്പെടും, ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞെടുത്ത മറുപടിയാണ്.